സ്ഥലങ്ങളിലുള്ള ആളുകളുണ്ട്. വളരെയധികം പ്രതിഷേധമുണ്ട്. എന്ന് വെച്ചാൽ മുൻകാല അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഓൺലൈനിൽ ഇപ്പോൾ ഒരു ചോദ്യങ്ങൾ ആദ്യം അവതരിപ്പിക്കണം. ചോദിച്ചാൽ തന്നെ അത് ഇതിന് ഒരു രുചികരമല്ലാത്ത ചോദ്യങ്ങളാണെങ്കിൽ അതിന് അവസരം അവിടെ ചോദിക്കാനുള്ള അവസരം പോലും നഷ്ടപ്പെടുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഒരു മുഖ്യമായ ഒരു മൂന്നാല് ഇനങ്ങൾ എടുത്തുകൊണ്ടാണ് നമ്മൾ പ്രവർത്തനം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഞങ്ങൾ ആദ്യത്തെ ഒരു സന്ദേശം, ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യേണ്ടത് വളരെ കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഈ ഓൺലൈൻ മീറ്റിംഗ് നമുക്ക് മാറ്റി ഫിസിക്കലായിട്ട് നടത്തണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു complaint department, Ministry of Company Affairs ആണ് ഇത്തരത്തിലുള്ള പബ്ലിക് ലിമിറ്റഡ് കമ്പനിയുടെ രജിസ്ട്രേഷന്റെ നടപടിക്രമങ്ങളുടെയും ചുക്കാൻ പിടിക്കുന്നത്. അവർക്ക് ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്, കംപ്ലൈന്റ് ഡെസ്ക് ഉണ്ട്. അങ്ങനെ അവിടേക്ക് ഡയറക്ടർക്ക് ഞങ്ങൾ വിശദമായിട്ട്, അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല, അദ്ദേഹത്തിന് ഇംഗ്ലീഷിൽ ഒരു 3 പേജുള്ള ഒരു കംപ്ലൈന്റ് ലെറ്റർ അയച്ചിട്ടുണ്ട്. അതിന്റെ കോപ്പി പത്ര മാധ്യമങ്ങളുടെ ഇവിടെ മുമ്പിലുള്ള ആളുകൾക്കും ഇനി ഇല്ലാത്ത ആളുകൾക്കും നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അത്.